നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ പ്രതി സവാദിനെ തിരിച്ചറിഞ്ഞ പ്രൊഫസർ TJ Joseph. Ernakulam sub ജയിലിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. മകൻ മിഥുൻ ടി ജോസഫ്, സഹോദരി സിസ്റ്റർ സ്റ്റെല്ല എന്നിവർ TJ ജോസഫിനൊപ്പം ഉണ്ടായിരുന്നു. എറണാകുളം CJM കോടതി ചുമതലപ്പെടുത്തിയ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. സവാദിനെ തിരിച്ചറിഞ്ഞ പൗരൻ എന്ന നിലയിലുള്ള തന്റെ കടമ നിർവഹിച്ചു. താൻ ഇര മാത്രം, ശിക്ഷ തീരുമാനിക്കേണ്ടത് കോടതി എന്നാണ് TJ Joseph പുറത്തിറങ്ങിയതിനു ശേഷം പറഞ്ഞത്. TJ ജോസഫിനൊപ്പം മകൻ മിഥുൻ ജോസഫ്, സഹോദരി സ്റ്റെല്ല എന്നിവരും തിരിച്ചറിയൽ പരേഡിന് എത്തിയിരുന്നു. എറണാകുളം സബ് ജയിലിലായിരുന്നു ആശമന്നൂർ സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് നടന്നിരുന്നത്. കണ്ണൂർ മട്ടന്നൂർ പരിയാരം വേരത്ത് വെച്ചാണ് NIA സംഘം 13 വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന സവാദിനെ പിടികൂടിയത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതിയാണ് സവാദ്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് നേരത്തെ NIA പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കേസിൽ കഴിഞ്ഞ വർഷം ജൂലൈ 13-നാണ് കോടതി കേസിലെ മറ്റു പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിരുന്നത്. കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികളിൽ 3 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചത്. എന്തായാലും സവാദിനെ ഇപ്പോൾ പോലീസിന് മുന്നിൽ വെച്ച് തന്നെ നിരവധി ആളുകൾക്കിടയിൽ നിന്നും സവാദിനെ ഇപ്പോൾ ഈ മാഷ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് എത്ര ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാലും ഇയാളെ തിരിച്ചറിയുക തന്നെ ചെയ്യും. താടിയും മുടിയും ഇനി മുടിയും ഒന്നുമില്ലാതെ വന്നിരുന്നാലും തന്നെ തന്റെ കൈകളെ അറുത്തുമാറ്റിയ, തന്റെ മുന്നിൽ അത്രയും നീചനായ പ്രവർത്തനം നടത്തിയ അല്ലെങ്കിൽ പ്രവൃത്തി നടത്തിയ അയാളുടെ മുഖം ഒരിക്കലും താൻ മറക്കുകയില്ല എന്ന് മുന്നേ തന്നെ ജോസഫ് മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം എന്തായാലും തിരിച്ചറിയുമെന്ന് ഉറപ്പായിരുന്നു NIA സംഘത്തിനടക്കമുള്ളവർക്ക്. നിരവധി ആളുകളെ നിരത്തി നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിരവധി ആളുകൾക്കിടയിൽ സവാദിനെ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിൽ തിരിച്ചറിയൽ പരേഡ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നു. സവാദ് തന്നെയാണ് ഒന്നാം പ്രതിയെന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ തെളിവുകളും ഇപ്പോൾ NIAയുടെ പക്കലുണ്ട് എന്ന് വ്യക്തമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇനി സവാദ് ജയിലിൽ പുറത്തേക്ക് ഇറങ്ങില്ല എന്ന് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഈ സവാദിന്റെ ഭാര്യയെയും അവരുടെ 2 മക്കളെയും കൂട്ടിക്കൊണ്ടുപോകാൻ സഹോദരനടക്കമുള്ളവർ വന്നത്. ഇതിനെ തുടർന്ന് സവാദിന്റെ ഭാര്യയെയും അതുപോലെ തന്നെ ഭാര്യയുടെ പിതാവിനെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു NIA. വിശദമായ തെളിവ് ശേഖരണം ഒക്കെ തന്നെ NIA ഈ ഘട്ടത്തിൽ നടത്തിയിരുന്നു. ഒരു പഴുതുപോലും ഉണ്ടാകാതെ പൂർണ്ണമായും പൂട്ടാൻ തന്നെയാണ്, പൂട്ടി അകത്ത് തള്ളാൻ തന്നെയാണ് NIAയുടെ നീക്കമെന്ന് ഇതിലോടുകൂടി വ്യക്തമാവുകയാണ്.